സ്വപ്നഭവനങ്ങൾക്ക് വർണ്ണചാരുതയേകാൻ പ്രമുഖ ബ്രാൻഡുകളുടെ പെയിന്റുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം. ഇന്ത്യൻ ഹാർഡ്വെയേഴ്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം സഫ പെയിന്റ്സ് എന്ന പേരിൽ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ചെർപ്പുളശ്ശേരിയിൽ ഇരുപത്തൊന്ന് വർഷത്തെ സ്തുത്യർഹമായ സേവന പാരമ്പര്യവുമായാണ് ഇന്ത്യൻ ഹാർഡ്വെയേഴ്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം സഫ പെയിന്റ്സ് എന്ന പേരിൽ പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ ജൂബിലി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചത്. അതിവിശാലമായ സ്വന്തം കെട്ടിടത്തിൽ വിപുലമായ പാർക്കിംഗ് സൗകര്യങ്ങളോടെയാണ് സഫ പെയിന്റ്സ് പെരിന്തൽമണ്ണക്കാർക്കായി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. Asian paints, Birla Opus, Nerolac, Berger, Indigo, S D Maxima തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെയും മറ്റു ബ്രാൻഡുകളുടെയും പെയിന്റുകളും പെയിന്റിംഗ് ഉൽപ്പന്നങ്ങളും വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിലാണ് സഫ പെയിന്റ്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇരുപത്തൊന്ന് വർഷത്തെ പ്രവർത്തനത്തിൽ സ്തുത്യർഹമായ സേവനമാണ് ഇന്ത്യൻ ഹാർഡ്വെയേഴ്സ് ഉപഭോക്താക്കൾക്കായി നൽകിയിട്ടുള്ളത്. വിശ്വാസ്യതയും ഗുണമേന്മയും വിലക്കുറവും മുഖമുദ്രയായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഹാർഡ്വെയേഴ്സിന്റെ പെരിന്തൽമണ്ണയിലെ ഉപഭോക്താക്കളുടെ പ്രത്യേക ആവശ്യപ്രകാരമാണ് സഫ പെയിന്റ്സ് എന്ന പേരിൽ പുതിയ സ്ഥാപനം ജൂബിലി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏതു പ്രദേശങ്ങളിലേക്കും ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം ഉൽപ്പന്നങ്ങൾ സൗജന്യമായി എത്തിച്ചു നൽകാനുള്ള സൗകര്യവും സഫ പെയിന്റ്സ് ഒരുക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് ഇഷ്ടാനുസരണം യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്ന വിധത്തിൽ വിശാലമായ സൗകര്യങ്ങളോടെയാണ് സഫ പെയിന്റ്സ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇരുപത്തൊന്ന് വർഷത്തെ പ്രവർത്തന കാലയളവിൽ ഇന്ത്യൻ ഹാർഡ്വെയേഴ്സിന് ഉപഭോക്താക്കൾ നൽകിയ പിന്തുണയാണ് ഇന്ത്യൻ ഹാർഡ്വെയേഴ്സിന്റെ വിജയമെന്നും തുടർന്നും സഹകരണം ഉണ്ടാകണമെന്നും ഇന്ത്യൻ ഹാർഡ്വെയേഴ്സ് ഉടമ അലി പറഞ്ഞു.
ഇരുപത് വർഷമായി ചെർപ്പുളശ്ശേരി പെയിൻറ്റിൻ്റെ എല്ലാവിധ ബ്രാൻഡുകളും മുദ്രകുത്തിയ കടയാണ് Indian Hardwares Paints, Indian Materials. അതിനോട് ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണ ഞങ്ങൾക്ക് കുറേ കസ്റ്റമർ ഉണ്ടാവുകൊണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ പെരിന്തൽമണ്ണ ഒരു യൂണിറ്റ് പ്രവർത്തനം നാല് പന്ത്രണ്ട് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ഏഷ്യൻ പെയിൻറ്റ്, ഓപ്പോസ്, ബിർള, അതുമാതിരി തന്നെ നെറോലാക്, ബർജർ, ഇൻഡിക്കോ എല്ലാവിധ കമ്പനി പെയിൻറ്റുകളും നമ്മളിൽ അവൈലബിളാണ്. ഏറ്റവും വിലക്കുറവിലും വിസ്മയിക്കുന്ന വിലക്കുറവിലും ഞങ്ങൾ കസ്റ്റമേഴ്സിന് ഫ്രീ ഡെലിവറിയായി മുപ്പത് കിലോമീറ്ററിനുള്ളിൽ എവിടെയെങ്കിലും എത്തിച്ചു കൊടുക്കും. ഒരു തവണയല്ല, എത്ര തവണ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും. ഇവിടെ എല്ലാവിധ പാർക്കിംഗ് സൗകര്യങ്ങളും ഉണ്ട്. ഞങ്ങൾ ഹോൾസെയിൽ ചെയ്തിരുന്ന ആളുകളാണ്. ഇനിയും അത് പുനരാരംഭിക്കാൻ വേണ്ടിയാണ് ഇവിടെ തുടങ്ങുന്നത്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്കുണ്ടാവും. നമ്മളുടെ മാനേജ്മെൻറ്റ് സ്റ്റാഫുകളുടെ എല്ലാ സഹകരണവും നിങ്ങൾക്കുണ്ടാവും.